ഒരു കാലത്ത് കളരിപ്പയറ്റ് അംഗങ്ങൾക്ക് പേര് കേട്ടിരുന്ന vadakara പിന്നീട് രാഷ്ട്രീയ പയറ്റുകളുടെ അങ്കത്തട്ടായി മാറി. നിയമസഭയായാലും ലോക്സഭയായാലും കേരളത്തിലെ ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണ് vadakara. മുമ്പ് കണ്ണൂർ മണ്ഡലത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ് ആർക്കൊപ്പം നിൽക്കുമെന്ന് മത്സരഫലം പുറത്തു വരുന്നതുവരെ ഒരു സൂചനയും നൽകാത്ത മണ്ഡലം. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കൂടുതലും ചുവക്കുമ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ നീലനിറം നിറയുന്ന നിയമസഭാ മണ്ഡലങ്ങൾ. അതുകൊണ്ട് തന്നെ പ്രവചിക്കുക അസാധ്യം. കേരളത്തിലെ CPM-ൽ ഏറ്റവും ജനകീയ മുഖം ആരെന്ന് ചോദിച്ചാൽ പലർക്കും ഒറ്റ ഉത്തരമേയുള്ളൂ, kk shailaja. അടുത്ത CPM മുഖ്യമന്ത്രി എന്ന് പോലും പലരും പേരെടുത്ത് പറയുന്ന ജനപ്രീതിയുള്ള സ്ത്രീ നേതാവ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിച്ച ശൈലജ. 2004-ന് ശേഷം vadakara യിൽ നിലം തൊട്ടിട്ടില്ലാത്ത CPM ആ മണ്ഡലം തിരികെ പിടിക്കാൻ ജനപ്രിയ മുഖത്തെ തന്നെ ഇറക്കിയത് വെറുതെയല്ല. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിലും മുരളീധരൻ മണ്ഡലത്തിൽ ഏറെ നാളുകളായി സജീവമാണ്. കേരളത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തുറ്റ നേതാക്കളിൽ ഒരാളാണ് k muraleedharan. ശൈലജ വരട്ടെ, കരുത്തരെ നേരിടാനാണ് തനിക്കിഷ്ടമെന്ന് അങ്കത്തിൽ ഇപ്പുറത്തുള്ള k muraleedharan പറഞ്ഞു കഴിഞ്ഞു. മുരളീധരന്റെ ഈ ആത്മവിശ്വാസത്തിന് പിന്നിൽ UDFന്റെ വിജയങ്ങളുടെ ചരിത്രമുണ്ട്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പരന്നു കിടക്കുന്നതാണ് vadakara മണ്ഡലം. കൂത്തുപറമ്പ്, തലശ്ശേരി, നാദാപുരം, vadakara, കുറ്റ്യാടി, പേരാമ്പ്ര, കൊയിലാണ്ടി. ഇതിൽ പലതും ഇടത് കോട്ടകളാണ്. കോൺഗ്രസിന് ഒരു പിടിയും കൊടുക്കാതിരുന്ന മണ്ഡലത്തിൽ 1996-ലാണ് ആദ്യമായി CPM party സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. അന്ന് 79,945 ഭൂരിപക്ഷത്തിൽ O Bharathan ജയിച്ചു. അന്ന് തുടങ്ങിയ വിജയങ്ങൾ MK പ്രേമചന്ദ്രനിലൂടെയും P സതീദേവിയിലൂടെയും തുടർന്നു. വിജയങ്ങളെല്ലാം വൻ ഭൂരിപക്ഷത്തിൽ. 2004-ൽ 1,30,589 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ജയിച്ച സതീദേവിയെ കണ്ണൂരിൽ നിന്ന് തട്ടകം മാറി vadakara യിലെത്തിയ മുല്ലപ്പള്ളി രാമചന്ദ്രൻ 2009-ൽ 56,186 വോട്ടിന് തോൽപ്പിച്ചു. 2009 ആയപ്പോഴേക്കും vadakara യിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഏറെ മാറിയിരുന്നു. RMPയിലൂടെ TP Chandrasekharan factor work ചെയ്തത് CPM-ന് കനത്ത തിരിച്ചടിയായി. എന്നാൽ പിന്നീടാണ് രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് ആ ചോരത്തുള്ളികൾ വീണത്. TPയെ വെട്ടിനുറുക്കിയതിനു ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും വാശി തീർക്കൽ പോലെ CPM-നെ പരാജയപ്പെടുത്തുകയായിരുന്നു vadakara മണ്ഡലം. 2014-ൽ AN ഷംസീറിനെ 5306 വോട്ടുകൾക്ക് മുല്ലപ്പള്ളി പരാജയപ്പെടുത്തി. പാർട്ടിയുടെ ജനകീയ മുഖമായ P ജയരാജനെ തട്ടിലിറക്കി മണ്ഡലം തിരികെ പിടിക്കാനായിരുന്നു CPM-ന്റെ ശ്രമം. എന്നാൽ ആ തിരഞ്ഞെടുപ്പിൽ തലശ്ശേരി മാത്രമാണ് CPM-നെ തുണച്ചത്. മറ്റെല്ലായിടവും കോൺഗ്രസിനൊപ്പമായിരുന്നു. vadakara മണ്ഡലം കണ്ണൂർ ലോക്സഭാ മണ്ഡലം പോലെ തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം നോക്കി ലോക്സഭാ ഫലത്തെ വിലയിരുത്താനാവില്ല. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പ് ഒഴികെ മറ്റെല്ലായിടത്തും ചുവപ്പ് പടർന്നു. 2009-ൽ തലശ്ശേരി ഒഴികെ മറ്റെല്ലായിടങ്ങളും മുല്ലപ്പള്ളിക്കൊപ്പം പോയിരുന്നു.
2014 തലശ്ശേരിയും കൂത്തുപറമ്പും ഒഴികെ എല്ലാ മണ്ഡലങ്ങളിലും UDF സർവാധിപത്യം. എന്നാൽ 2016 കുറ്റ്യാടി മാത്രമാണ് UDFിനൊപ്പം നിന്നത്. 2019 തലശ്ശേരി മാത്രമായിരുന്നു പി ജയരാജനൊപ്പം എന്ന് നേരത്തെ പറഞ്ഞല്ലോ. 2021 KK രമയുടെ vadakara മാത്രമാണ് നീലനിറം, മറ്റെല്ലാം ചുവപ്പിൽ നിറഞ്ഞു. ഇങ്ങനെയൊക്കെയാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങളുടെ ചരിത്രം പേറുന്ന മണ്ഡലത്തെ തിരികെ പിടിക്കുക എന്നത് CPMന്റെ അഭിമാന പ്രശ്നം കൂടിയാണ്. നിപ്പ കോവിഡ് കാലത്തെ പ്രതിരോധത്തിലൂടെ ജനങ്ങളിൽ വിശ്വാസം നേടിയ ശൈലജ ടീച്ചറിലൂടെ അത് സാധ്യമാവും എന്ന് തന്നെയാണ് CPMന്റെ ആത്മവിശ്വാസം. സ്ത്രീകളെ എന്നും കൈനീട്ടി സ്വീകരിച്ചിട്ടുള്ള മണ്ഡലം കൂടിയാണ് vadakara എന്നതും KK ശൈലജയ്ക്ക് പ്ലസ് പോയിന്റാണ്. സ്ത്രീ വോട്ടർമാർ 1.5 ലക്ഷത്തിലധികമുള്ള മണ്ഡലവുമാണ് vadakara. എന്നാൽ TP വധക്കേസിൽ അടുത്ത ദിവസങ്ങളിലുണ്ടായ ചലനങ്ങൾ തിരഞ്ഞെടുപ്പിനെ ബാധിക്കാനിടയുണ്ടെന്നാണ് ഒരു പക്ഷത്തിന്റെ അഭിപ്രായം. TP വധക്കേസിൽ 2 പ്രതികളെ വെറുതെ വിട്ട നടപടി കോടതി റദ്ദാക്കിയതും ശിക്ഷ റദ്ദാക്കണമെന്നുള്ള പ്രതികളുടെ ആവശ്യം തള്ളി ശിക്ഷ വിധിച്ചതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതെല്ലാം വിശദീകരിക്കാൻ CPM നന്നേ പാടുപെടും. TP factor Vadakara യിൽ നിന്ന് മാഞ്ഞിട്ടില്ല എന്ന് ചുരുക്കം. ലീഗിന് ഏറെ സ്വാധീനമുള്ളതാണ് 7 നിയമസഭാ മണ്ഡലങ്ങളും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവസാന നിമിഷം സ്ഥാനാർത്ഥിയായി തലസ്ഥാനത്ത് നിന്ന് Vadakara യിൽ വന്നിറങ്ങിയ K Muraleedharan railway സ്റ്റേഷനിൽ ലഭിച്ച വലിയ വരവേൽപ്പോടെ തന്നെ അദ്ദേഹത്തിന്റെ വിജയം പ്രവചിച്ചവരുണ്ട്. ത്രിവർണക്കൊടിയേക്കാൾ ലീഗ് പ്രവർത്തകരായിരുന്നു ആ മാസ് എൻട്രിക്ക് കൊടിപിടിച്ചവരിൽ അധികവും. ലീഗുമായുള്ള മുരളീധരന്റെ അടുത്ത ബന്ധം അദ്ദേഹത്തിന് മണ്ഡലത്തിൽ ഗുണമാണ്. സോഷ്യലിസ്റ്റുകൾക്ക് ഏറെ സ്വാധീനമുള്ള മണ്ഡലത്തിൽ അവർക്കിടയിലുള്ള ഭിന്നിപ്പും UDFിന് ഗുണം ചെയ്തേക്കുമെന്നാണ് വിശ്വാസം. vadakara Koothuparamba മേഖലകളിൽ സ്വാധീനമുള്ള ശ്രേയാംസ് കുമാറിന്റെ RJD CPMുമായി അത്ര ചേർച്ചയിലല്ല. മാത്യു ടി തോമസിന്റെ JDSും CK Nanu വിഭാഗവും എല്ലാം ഇടതിന് വെല്ലുവിളിയാവാനാണ് സാധ്യത. ശൈലജയോ മുരളീധരനോ രണ്ടുപേരും കരുത്തുറ്റവർ, ജനകീയർ. മത്സരം കടുക്കും, അക്കാര്യത്തിൽ മാത്രം സംശയമില്ല. തീപാറും മത്സരം നടക്കുന്ന അടുത്ത മണ്ഡലം ആലത്തൂരാണ്.